ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 July 19-ന് ബുധഗ്രഹം ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം ബുധഗ്രഹം ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. ഇപ്പം ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്കും ലഗ്നക്കാർക്കും ബുധൻ്റെ രാശിമാറ്റം കൊണ്ടുണ്ടാകുന്ന പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാകും എന്ന് നോക്കാം. നമ്മൾ ഈ നവഗ്രഹങ്ങളിൽ ഗ്രഹങ്ങളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത് ബുധനെയാണ്. ആ ബുധൻ July 19-ന് ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നു. ആഗസ്റ്റ് 4 വരെ ചിങ്ങം രാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ആ ചിങ്ങം രാശിയിൽ നിൽക്കുന്ന ബുധൻ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ പറയുന്നത് പ്രത്യേകിച്ച് ബുധൻ ചിങ്ങം രാശിയിൽ നേർസഞ്ചാരത്തിൽ വരുന്നതിൻ്റെ ഫലങ്ങളാണ്. ഇപ്പോൾ ചിങ്ങം രാശി എന്ന് പറയുന്നത് സൂര്യൻ്റെ രാശിയാണ്. സൂര്യനെന്ന് പറയുന്നത് ബുധൻ്റെ മിത്രഗ്രഹമാണ്. ബുധനും സൂര്യനും ഒക്കെ മിത്രഗ്രഹങ്ങളാണ്. ഇപ്പോൾ ബുധൻ എന്ന് പറയുമ്പോൾ ബുദ്ധിശക്തി, ചിന്താശേഷി, മാനസിക ശക്തി, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, അതുപോലെ writing skill, skill in electronic subject, accounting, mathematics, astrology, Vedanta philosophy ഇവയുടെയൊക്കെ കാരകത്വമുള്ള ഗ്രഹമാണ്. അതുപോലെ മെറ്റേണൽ പാറ്റേണലായിട്ടുള്ള റിലേഷൻഷിപ്പിനെയൊക്കെ ഈ ബുധനെ കൊണ്ട് നമുക്ക് പറയാൻ പറ്റും. അപ്പോൾ പൊതുവെ ബുധൻ സൂര്യൻ്റെ ക്ഷേത്രത്തിൽ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ കമ്മ്യൂണിക്കേഷനിൽ ഒരു ക്രിയേറ്റിവിറ്റിയുടെ സ്പർശമുണ്ടാകും എന്ന് പറയുമ്പോൾ സ്വന്തം ആശയങ്ങൾ വ്യക്തമായിട്ട് മറ്റുള്ളവരെ ആകർഷിക്കുന്ന വിധം അത് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു കഴിവ് ഇവർക്ക് ഈ സമയത്തുണ്ടാകും. അത് ചിലപ്പോൾ എഴുത്തിലൂടെയാകാം, പ്രഭാഷണത്തിലൂടെയാകാം, കലാപ്രകടനങ്ങളിലൂടെയൊക്കെ ആകാം, ചിലർക്കത് അധ്യാപനത്തിലൂടെയും ആകാം. അപ്പോൾ പൊതുവെ വിവിധങ്ങളായ തലങ്ങളിലൂടെ തൻ്റെ ആശയങ്ങൾ വ്യക്തമായിട്ട് എക്സ്പ്രസ് ചെയ്യാനുള്ള ഒരു അവസ്ഥയാണ് ആ ബുധൻ കാലപുരുഷൻ്റെ അഞ്ചാം ഭാവരാശിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകുന്നത്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠനത്തിലൊക്കെ കോൺസെൻട്രേഷൻ കൂടും. അതുപോലെ സൂര്യനും ബുധനുമായിട്ടുള്ള ബന്ധം പൊതുവെ ഏത് വിഷയത്തിലും ആഴത്തിലുള്ള ഒരു അറിവ് ആർജിക്കുന്നതിന് സഹായകമാകും എന്ന് തന്നെ പറയാം. ഓരോ കുറുകാർക്കും ലഗ്നക്കാർക്കും ഈ ബുധൻ ചിങ്ങരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്തൊക്കെയാകും നോക്കാം. ആദ്യം ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും, അതായത് മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവർക്ക് എങ്ങനെ നോക്കാം. ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും 7ഉം 10ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ 19-ന് അവരുടെ ഭാഗ്യസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ആഗസ്റ്റ് 4 വരെ ആ ബുധൻ ഭാഗ്യസ്ഥാനത്ത് നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ബുധൻ 9-ാം ഭാവരാശിയിൽ വക്രസഞ്ചാരത്തിൽ ആയിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പോൾ ഇവിടെ 9-ൽ നിൽക്കുന്ന ബുധൻ, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിലാകുന്നതിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ നമ്മൾ തൊഴിലിലും ബിസിനസ്സിലുമൊക്കെ പൊതുവെ ഭാഗ്യാനുഭവം ഉണ്ടാകാവുന്ന സമയമായിരിക്കും. പ്രത്യേകിച്ച് നിരവധി തൊഴിലവസരങ്ങൾ ഇവർക്ക് ഈ സമയത്ത് വന്നു ചേരും. വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു സമയം എന്ന് പറയാം. അതുപോലെ വിവാഹം ആലോചിക്കുന്നവർക്ക് പ്രത്യേകിച്ച് ഭാഗ്യവതിയായിട്ടുള്ള ജീവിത പങ്കാളിയെ കണ്ടെത്താനാകും. ആ ജീവിത പങ്കാളി വഴി പൊതുവെ ധർമ്മചിന്തയൊക്കെ കൂടുന്നതിനും സാധ്യതയുണ്ട്. ആത്മീയ ചിന്തയൊക്കെ കൂടും. ആത്മീയ ആചാര്യന്മാരെയൊക്കെ ചിലപ്പോൾ കണ്ടുമുട്ടാൻ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഈ സമയത്തുണ്ടാകും. പിതാവിന് വിദേശ ബന്ധം വഴിയൊക്കെ നേട്ടങ്ങളുണ്ടാകും. പിതാവിൻ്റെ ഉപദേശം, മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു പോകുന്ന ഈ കൂറുകാർക്ക് തൊഴിലന്വേഷണത്തിന് വളരെ മുതൽക്കൂട്ടാകും അത്തരം ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങൾ. അതുപോലെ ദമ്പതിമാർക്ക് വിദേശയാത്രകൾക്കോ അതുപോലെ വിദേശത്ത് ഒന്നിച്ച് തൊഴിലന്വേഷണത്തിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. ജീവിത പങ്കാളി വഴിയൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. അഥവാ തൊഴിലിൽ ജീവിത പങ്കാളിയുടെയൊക്കെ സഹായം ഉണ്ടാകുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസം വിദേശത്തൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് സമയം അനുകൂലമാണ്. അതുപോലെ ചിലർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ പ്രഭാഷണം അല്ലെങ്കിൽ പ്രബന്ധങ്ങളൊക്കെ അവതരിപ്പിക്കുന്നതിനുള്ള ഒരു ഇൻവിറ്റേഷൻ ഈ സമയത്ത് ലഭിച്ചു എന്ന് വരാം. അതുപോലെ കർമ്മഭാവാധിപതിയായിട്ടുള്ള ബുധൻ കർമ്മഭാവത്തിൻ്റെ 12-ലാണ് വരുന്നു എന്നുള്ളതുകൊണ്ട് കർമ്മനേട്ടം ഭാഗ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാകാതെ കർമ്മത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന ഒരു സ്ഥിതിയും കൂടെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്തൊക്കെ വളരെയധികം അനുകൂല സാഹചര്യങ്ങൾ ഈ കർമ്മഭാവാധിപൻ 12-ൽ വരുന്നത് വഴി ഉണ്ടാകും. അതുപോലെ ധർമ്മചിന്ത കൂട്ടുന്നതും ഈ കർമ്മഭാഗ്യത്തിന് വഴിയൊരുക്കും എന്ന് തന്നെ പറയാം. അതുപോലെ ബുധൻ മൂന്നാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അന്യർക്ക് വേണ്ടി നല്ല പ്രവർത്തനങ്ങളൊക്കെ ചെയ്യും, കമ്മ്യൂണിക്കേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യും, വായനയിലും പഠനത്തിലുമൊക്കെ താല്പര്യം കൂടും, പ്രഭാഷണത്തിലൊക്കെ ശോഭിക്കും, വാണിജ്യ കാര്യങ്ങളിലും സ്പെക്കുലേഷനിലുമൊക്കെ തന്നെ വളരെ വിജയം ഉണ്ടാകുന്ന സമയമാണ്. അപ്പം ഈ സമയത്ത് ആത്മീയ ചിന്തയൊക്കെ കൂട്ടി പോകുന്നവർക്ക്, ധർമ്മപ്രവർത്തനങ്ങളിലൊക്കെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നവർക്ക് പൊതുവെ ഈ ബുധൻ്റെ ഒൻപതാം ഭാവരാശിയിലേക്കുള്ള രാശിമാറ്റം വളരെ ഗുണം ചെയ്യും എന്ന് തന്നെ പറയാം. ഇനി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, thiruvonam, അതുപോലെ ഈ avittam നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽ പെടുന്നവർക്ക് ബുധൻ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റം എന്താ ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. ഇപ്പോൾ മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും 6ഉം 9ഉം ഭാവാധിപനാണ് ബുധൻ. ആ ബുധൻ ജൂലൈ 19-ന് അഷ്ടമഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ആഗസ്റ്റ് 4 വരെ ആ ബുധൻ അഷ്ടമഭാവരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ അഷ്ടമത്തിൽ നിൽക്കുന്ന ആ ബുധൻ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ അഷ്ടമത്തിൽ ബുധൻ നേർസഞ്ചാരം നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഫലമാണ് പറയുന്നത്. ആറാം ഭാവാധിപനായിട്ടുള്ള ബുധൻ അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുന്നത് ഒരു വിപരീത രാജയോഗമാണ്. അപ്പോൾ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി അതിൽ നിന്ന് റിക്കവറി ഉണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയും. ഇപ്പോൾ ചിലർക്ക് ഈ ബുധൻ 8ലൊക്കെ വരുമ്പോൾ ഈ സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസ്, ന്യൂറോ പ്രോബ്ലംസ്, അലർജി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഉള്ളവർക്ക് ഈ ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ അത്തരം പ്രശ്നങ്ങൾക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പൊതുവെ ഒരു സഡൻ ചേഞ്ച്, ഒരു പരിവർത്തനത്തിൻ്റെ സമയമാണ് എന്ന് പറയാം. കടബാധ്യതകളുള്ളവർക്ക് കടബാധ്യത തീർക്കുന്നതിനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. അതുപോലെ വ്യവഹാരങ്ങളിലൊക്കെ ഒരു വിജയം ഉണ്ടാകുന്നതിനും സാധ്യതയുണ്ട്. പൊതുവെ ജീവിതത്തിൽ ഒരു പെട്ടെന്നുള്ള ഒരു മാറ്റം ആ ബുധൻ്റെ അഷ്ടമഭാവ രാശിയിലേക്കുള്ള രാശിമാറ്റം കൊണ്ടുണ്ടാകാം. പ്രത്യേകിച്ച് ആത്മീയതയിലേക്ക് മനസ്സ് ഫോക്കസ് ചെയ്യുന്നതിനുള്ളൊരു സാധ്യതയുണ്ട്. ഈശ്വരചിന്ത കൂടുന്നതിനും ഈശ്വര കടാക്ഷത്തിനുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. ഇപ്പം ജന്മരാശിയിൽ പൊതുവെ ആ ഗുരുവിൻ്റെ ദൃഷ്ടിയും കൂടെ ഉള്ള സമയമാണ്. അപ്പോൾ സാത്വിക ചിന്ത കൂടും. എല്ലാ കാര്യങ്ങളിലും ഒരു ഈശ്വര കടാക്ഷം കിട്ടാവുന്ന സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. അതേസമയം തൊഴിലിൽ സുഖക്കുറവിന് അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്നവരുടെ ഒരു സഹകരണക്കുറവിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. തൊഴിലിൽ ഒരു ടെൻഷൻ അല്ലെങ്കിൽ വർക്ക് പ്രഷർ തൊഴിലിടത്ത് ഉണ്ടാകാം. വ്യക്തിബന്ധങ്ങളിൽ ഒരു കെയർ വേണം. പിതാവിൻ്റെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം. എട്ടിൽ കുജനും ശനിയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ് എന്നുള്ളത് കൊണ്ട് ദൂരയാത്രകളിൽ ഒക്കെ വളരെ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്നവർ അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഇഞ്ചുറി ഉണ്ടാകാതിരിക്കാനുമൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ഡ്രൈവിങ്ങിലൊക്കെ ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. പരമ്പരാഗതമായിട്ട് പരിപാലിച്ചു പോരുന്ന ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും അത്തരം സ്ഥാപനങ്ങളിലൊക്കെ കളങ്കം വരുത്തുന്ന പ്രവർത്തനങ്ങൾ ഉണ്ടാകാതെ നോക്കണം. എട്ടിലെ ബുധൻ പ്രത്യേകിച്ച് ഗവേഷണ മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂല സാഹചര്യമാണ്. അവർക്ക് ആ വിഷയങ്ങളിലൊക്കെ ആഴത്തിലുള്ള ഒരു അറിവ് കിട്ടുന്നതിനത് വഴിതെളിക്കും. അപ്പോൾ പൊതുവെ ഈ ജോയിൻ്റ് അസറ്റുകൾ അത് വർദ്ധിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ അല്ലെങ്കിൽ ദീർഘകാല സാമ്പത്തിക നേട്ടം കിട്ടത്തക്ക രീതിയിൽ കൈവശമുള്ള പണം വിനിയോഗിക്കുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. അതുപോലെ ബുധൻ 8 നിൽക്കുന്ന ബുധൻ 2ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം രണ്ടിലൊക്കെ ബുധൻ്റെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയോ അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടം, അത് ഇൻഹെറിറ്റഡ് ആയിട്ടുള്ള പ്രോപ്പർട്ടി വഴിയാകാം, അല്ലെങ്കിൽ ജീവിത പങ്കാളി വഴിയുള്ള അപ്രതീക്ഷിത ധനനേട്ടമാകാം, ചിലപ്പോൾ ജോയിൻ്റ് അസറ്റുകളിൽ നിന്ന് കിട്ടുന്ന അപ്രതീക്ഷിത ധനനേട്ടമാകാം. അങ്ങനെ പൊതുവെ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു ധനനേട്ടം ഈ ബുധൻ്റെ അഷ്ടമഭാവരാശിയിലെ സ്ഥിതി കൊണ്ടും ആ ബുധൻ രണ്ടാം ഭാവരാശിയിൽ ദൃഷ്ടി ചെയ്യുക വഴിയും സാധ്യത കാണുന്നുണ്ട്. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും, അതായത് avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, pooruruttaathi, പൂരുരുട്ടാതിയുടെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവർക്ക് ബുധൻ്റെ ചിങ്ങരാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് പ്രത്യേക പ്രഭാവം ഉണ്ടാക്കും നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ഈ ബുധനെന്ന് പറയുന്നത് അഞ്ചാം ഭാവാധിപനാണ്, അതുപോലെ അഷ്ടമ ഭാവാധിപനുമാണ്. അപ്പോൾ 5, 8 ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ 19-ന് ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ആഗസ്റ്റ് 4 വരെ ആ ഏഴാം ഭാവരാശി നിൽക്കുന്ന ബുധൻ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ഏഴാം ഭാവരാശിയിൽ നിൽക്കുന്ന ബുധൻ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. അപ്പം ഇവിടെ ഞാൻ ആ 7 നിൽക്കുന്ന ബുധൻ്റെ നേർസഞ്ചാരത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്.
അഞ്ചാം ഭാവാധിപൻ ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ സന്താനങ്ങൾക്കൊക്കെ വിദേശത്ത് പഠനം, അതുപോലെ വിദേശത്ത് ബിസിനസ് നടത്തുന്നവർക്ക് സാമ്പത്തിക നേട്ടം ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ ഒരു അനലിറ്റിക്കൽ സ്കില്ല് കൂടുന്ന സമയമെന്ന് പറയാം. ബിസിനസ്സുകാർക്ക് ആഗ്രഹിക്കുന്ന രീതിയിലുള്ളൊരു മുന്നേറ്റം ഈ സമയത്ത് പ്രതീക്ഷിക്കാം. അതുപോലെ അഞ്ചാം ഭാവാധിപതി ഏഴിൽ വരിക എന്ന് പറയുമ്പോൾ ഈ പ്രണയബന്ധമൊക്കെ വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. ആ സൂര്യൻ ഇപ്പോൾ ആറിൽ നിൽക്കുന്ന സമയമാണ് എന്നുള്ളത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ അല്പ കെയർ വേണം. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിന് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ബുധൻ അഷ്ടമ ഭാവാധിപനാണ്. അഷ്ടമ ഭാവാധിപനാണ് ഏഴിൽ നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ട് വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്ന ജീവിത പങ്കാളിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലുമൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഏത് പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിനുള്ള ഒരു ഡിപ്ലോമാറ്റിക് സമീപനം ഈ കൂറുകാരുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. ക്ഷമ, സ്നേഹം ഇവയൊക്കെ കൂടുന്നതിന് സാധ്യത കാണുന്നു. സാത്വിക ചിന്തയൊക്കെ കൂടും. നിയമം, അതുപോലെ ബിസിനസ് ഇവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ആ പ്രവർത്തന മേഖലയിൽ അവർക്ക് അവരുടെ മികവ് തെളിയിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഈ സമയത്തുണ്ടാകും. ജന്മരാശിയിലേക്ക് ആ ബുധൻ്റെ ദൃഷ്ടി ഉള്ള സമയമായതുകൊണ്ട് പൊതുവെ ബുദ്ധിശക്തിയൊക്കെ കൂടും. ഇപ്പോൾ എഴുത്തുകാർക്ക് എഴുതാനുള്ള ഒരു കഴിവൊക്കെ ഈ സമയത്ത് കൂടും. അതിലൊക്കെ അവർ വിജയിക്കും. ഗണിതം, അതുപോലെ ഈ ബിസിനസ് മാനേജ്മെൻറ്റ്, അതുപോലെ അക്കൗണ്ടിങ് മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ആ മേഖലയിലൊക്കെ കൂടുതൽ ശോഭിക്കാൻ കഴിയുന്ന സമയമാണ്. ദമ്പതിമാർക്ക് ചിലപ്പോൾ വിദേശ യാത്രകൾക്കൊക്കെ യോഗം ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ തന്നെ നമ്മുടെ സമീപനങ്ങളിലൊക്കെ മാറ്റങ്ങൾ വരുത്തി അറിവ് വേണ്ട രീതിയിലൊക്കെ ഉപയോഗിച്ചു പോകുന്നവർക്ക് ഈ ബുധൻ്റെ രാശിമാറ്റം എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഇഫക്റ്റ് ഉണ്ടാക്കും എന്ന് തന്നെ പറയാം. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും, അതായത് pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദം, uthrattaathi, revathy നക്ഷത്രക്കാർക്ക് ഈ ബുധൻ ചിങ്ങൻ രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ പ്രത്യേക ഫലങ്ങൾ എന്താവും നോക്കാം. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ബുധനെന്ന് പറയുന്നത് നാലാം ഭാവാധിപനുമാണ്, ഏഴാം ഭാവാധിപനുമാണ്. അപ്പം 4ഉം 7ഉം ഭാവാധിപനായിട്ടുള്ള ബുധൻ ജൂലൈ 19-ന് 6ലേക്കാണ് രാശി മാറുന്നത്.
ആഗസ്റ്റ് 4 വരെ ആ ബുധൻ ആറാം ഭാവരാശിയിൽ നേർസഞ്ചാരത്തിലായിരിക്കും. ആഗസ്റ്റ് 5 മുതൽ ആഗസ്റ്റ് 21 വരെ ആ ബുധൻ ആറാം ഭാവരാശിയിൽ വക്രത്തിലായിരിക്കും സഞ്ചരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആറാം ഭാവരാശിയിൽ ബുധൻ നേർസഞ്ചാരത്തിൽ വരുമ്പോൾ ഉണ്ടാകുന്ന ഫലമാണ് പറയുന്നത്. അപ്പോൾ ഈ കുടുംബത്തിൽ ചെറിയ പ്രശ്നങ്ങൾ, സുഖക്കുറവൊക്കെ ഉണ്ടാകാം. പ്രത്യേകിച്ച് നാലാം ഭാവാധിപൻ ആറിലേക്ക് വരുന്നു, ശത്രുസ്ഥാനമാണ്. അപ്പോൾ കുടുംബത്തിലെ മാതാവിൻ്റെയൊക്കെ ആരോഗ്യത്തിലൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. ചിലർക്ക് പ്രോപ്പർട്ടി റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തർക്കങ്ങൾ ഈ സമയത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ഈ വസ്തുക്കളൊക്കെ പണയപ്പെടുത്തുന്നതിനോ അതുവഴിയൊക്കെ ലോൺ എടുക്കുന്നതിനോ ഒക്കെയുള്ളൊരു സാഹചര്യം ഈ സമയത്തുണ്ടായെന്ന് വരാം. അതുപോലെ ഈ ബാഡ് ഹാബിറ്റ് ഡെവലപ്പ് ചെയ്യാവുന്ന സമയമായതുകൊണ്ട് ഒരു ശ്രദ്ധ വേണം. കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യതയുണ്ട്. ചിലർക്ക് മാതൃബന്ധുക്കളിൽ നിന്ന് ഈ സമയത്ത് വിവാഹാലോചന വന്നു എന്ന് വരാം. കാരണം ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധൻ ആറിലേക്ക് വരുന്നു. അപ്പോൾ മാതൃബന്ധുക്കളിൽ നിന്ന് വിവാഹാലോചനകൾക്ക് സാധ്യതയുണ്ട്. ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ ആറിൽ വരുന്നു. അതുപോലെ തന്നെ ഈ ദമ്പതിമാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസം, ദമ്പതിമാർ ചിലപ്പോൾ അവരുടെ ഈഗോ ക്ലാഷസ് കാരണം ചിലപ്പോൾ വേറിട്ട് താമസിക്കുന്നതിനുള്ളൊരു സാധ്യതയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടായെന്ന് വരാം. അവിടെയൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ കേസുകൾക്കുമൊക്കെ സാധ്യതയുള്ള സമയമാണ്. അപ്പോൾ കൂടുതൽ യുക്തിസഹമായിട്ട് ചിന്തിക്കുന്നതിനും തെറ്റുകൾ തിരുത്തി പോകുന്നവർക്കും ഈ പ്രത്യേകിച്ച് ഈ തൊഴിലിടത്ത് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അവയൊക്കെ മാറുന്നതിന് സഹായകമാകും. ഏഴിൽ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉണ്ട്. ഏഴിൽ കേതു നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ഒരു സംതൃപ്തിക്കുറവ് ആ ദാമ്പത്യ ബന്ധത്തിൽ കാണിക്കുന്നുണ്ട്. പക്ഷേ ആ ഗുരുവിൻ്റെ ദൃഷ്ടി ഏഴിൽ വരുന്നത് കൊണ്ട് ദാമ്പത്യ ബന്ധത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ നിലവിലുണ്ടെങ്കിൽ പ്രത്യേകിച്ച് മുതിർന്നവരുടെ ഒക്കെ ഒരു ഇടപെടൽ കൊണ്ട് അവരുടെ ഗൈഡൻസ്, അവരുടെ മാർഗനിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ചു പോകുന്നവർക്ക് ആ ദാമ്പത്യ ബന്ധത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും. അപ്പോൾ ബുധൻ 12-ൽ ദൃഷ്ടി ചെയ്യുന്ന സമയവും കൂടെയാണ്. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. സാമ്പത്തിക കാര്യത്തിൽ ശ്രദ്ധിക്കണം.
പല വിധേനയുള്ള ചെലവ് ഈ സമയത്ത് വന്നു ചേരാം. യാത്രകളിൽ കയറി വേണം. സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസിനൊക്കെ സാധ്യതയുള്ള സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.